എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ സിറിയയിൽ നിന്നുള്ള മറ്റുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഇപ്പോൾ തീവ്രവാദികൾ പിടിച്ചെടുത്തല്ലോ സിറിയ മൊത്തം. ചിലർക്ക് ഞാൻ തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, പക്ഷെ അതൊരു തീവ്രവാദികൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പിന്നെ പറയാം. പക്ഷെ അതിന് മുമ്പ് ഈ ഒരു ഇപ്പോൾ അവിടെ വന്ന ഒരു HTS നേതാവുണ്ടല്ലോ, തീവ്രവാദി സംഘത്തിലെ നേതാവ്. ഇപ്പോൾ ആരാണ് അയാളെ പ്ലാൻ ചെയ്തതെന്നും അറിയില്ല. അയാളാണ് അത്ര ഇപ്പോൾ നേതാവ്. അയാളാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും വിളിച്ച് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അയാൾ ഇപ്പോൾ ഈ ഡമാസ്കസിൽ നടക്കുന്ന സമയത്ത് അവിടെ ഒരു പത്രക്കാരൻ ചോദിച്ചു, ഇപ്പോൾ Israel ഇങ്ങനെ ചുറ്റി വളഞ്ഞ് വരുന്നുണ്ടല്ലോ ഡമാസ്കസിൻ്റെ അടുത്തേക്ക്, അപ്പോൾ ഇസ്രായേലുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യില്ലെന്ന് ചോദിച്ചു, Israel തടയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ മറുപടി അയാൾ പറയാണ്, അതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
مصدر القلق كان فيها هو تواجد الميليشيات الإيرانية وميليشيات حزب الله، ووجود النظام نفسه بقام بمجازر شايفينها أنتم اليوم. مصدر القلق كان فيها هو تواجد الميليشيات الإيرانية وميليشيات حزب الله، ووجود النظام نفسه بقام بمجازر شايفينها أنتم اليوم. مصدر
എന്താണ് പറഞ്ഞത്? അതിൻ്റെ അറബി അറിയുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലായിണ്ടാവും, അതല്ലാത്ത ആൾക്കാർക്ക് ഞാൻ എൻ്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞു തരാം. അതിലുള്ള സൈഡിൽ ഞാൻ കുറച്ച് മൊത്തം വാർത്ത, ഇന്നത്തെ ഫുൾ വാർത്ത ഞാൻ സൈഡിലൂടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് വായിക്കുകയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരാൾ ഇവിടെ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ ചോദിക്കുകയാണ്, Israel നിങ്ങളെന്താ തടയാത്ത, Israel ചുറ്റി വരികയാണല്ലോ, എല്ലാ സ്ഥലത്തും വളഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അയാൾ പറയുന്നത്, ഞങ്ങൾക്ക് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ശക്തിയില്ല, ഞങ്ങൾ തളർന്നിരിക്കുന്നു. കാരണം ഇവരെ യുദ്ധം ചെയ്ത് വരാൻ തറ, എവിടെ യുദ്ധം ചെയ്ത് വന്നപ്പോൾ തന്നെ സുഖമായിട്ട് കയറി സിറിയയിലേക്ക്. എന്നിട്ട് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ യുദ്ധം ചെയ്ത് തളർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് സാധ്യമല്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഇസ്രായേലല്ല, Iran ഉം ഹിസ്ബുള്ളിയുമാണെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടില്ലേ? കേൾക്കാതെ പിന്നെ ഈ ഭാഷ മനസ്സിലാവാത്തവർ, ഇപ്പം ഞാൻ നോണ പറയാണെന്ന് തോന്നുന്നവർ അറബി അറിയുന്ന ആൾക്കാരൊന്ന് ട്രാൻസ്ലേഷൻ ചെയ്ത് നോക്കിയേ അയാൾ പറഞ്ഞത് എന്താണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ ഓൾറെഡി ഇവിടെ ചില ആൾക്കാർ അയച്ച് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഞാൻ അവിടെ സൈഡിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് അത് തന്നെയാണ്, ഇംഗ്ലീഷിലാണ് ട്രാൻസ്ലേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ Syria will not enter in the new war, ഞങ്ങൾ സിറിയയുമായിട്ട് ഒരു പുതിയ യുദ്ധത്തിന് തയ്യാറല്ല എന്ന് പറയണം മൂപ്പര്. കാരണം എന്താണ്, ഞങ്ങളുടെ ശത്രു Iran ഉം ഹിസ്ബുള്ളിയുമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയാണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് സംശയം മാറിയിട്ടുണ്ടാവും ഇയാളൊരു മൊസാദ് ഏജന്റ് അല്ല എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ ഇതിൽ പറയാൻ കൊണ്ടുവന്ന സംഗതി എന്ന് വെച്ചാൽ, ഇയാൾ തീവ്രവാദിയാണോ അല്ലോ എന്നുള്ളതല്ലേ.
അതിൽ കുറച്ച് സംഗതി പറയാനുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ഈ ചില മലയാളികൾ, എല്ലാ മലയാളികളും ഇല്ല കേട്ടോ, ചില മലയാളികളുടെ വിചാരം എന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയാത്തത് ലോകത്ത് നടക്കുന്നില്ല. അതായത് ഏതൊരു മറ്റേ സിനിമയിലോ മിമിക്രിയിലോ ഉണ്ടല്ലോ, അതായത് പിന്നെ എന്താ പറയുക, നിങ്ങൾ ജപ്പാൻ കണ്ടിട്ടുണ്ടോ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ജപ്പാനില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജപ്പാൻ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ ഒരു മിമിക്രിയിൽ. അതുപോലെയാണ്. അതായത് ചില മലയാളികളുണ്ട് ഞങ്ങൾക്കറിയാത്തത് ലോകത്തില്ല എന്നുള്ള ഒരു ധാരണയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ അറിയോ? ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ പോയി. അപ്പോൾ അവിടെ ഈ മത്തി മത്തി പോലെ വിൽക്കുന്നൊരു സാധനമാണ് വിസ എന്ന് പറയുന്നത്. മത്തി മത്തി പോലെ വിൽക്കുകയാണ്. ഓരോ കമ്പനിയിൽ പോയാലും 1000 വിസ, 2000 വിസ, 150 വിസ എന്നൊക്കെ പറഞ്ഞാൽ വിൽക്കാണ്. വിസ ഇങ്ങനെ വിൽക്കണല്ലോ സ്ഥലത്തും. അപ്പോൾ ഈ ഞാനവിടെ ചെന്ന സമയത്ത് എനിക്ക് ഈ കമ്പനികൾ എവിടെ നിന്ന് അറിയില്ലോ വിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് മലയാളികളോട് ചോദിച്ചു, അവിടെ പിന്നെ റൂമിലും അവിടെയൊക്കെ ഉള്ള മലയാളികളോട് ചോദിച്ചു, അല്ല ഈ പിന്നെ വിസ, എനിക്കൊരു വിസ വേണം, ഫ്രീ വിസ, ജോലിയൊന്നുമില്ല, ഫ്രീ വിസ വേണം, അത് എവിടെ ഇപ്പോൾ കിട്ടുക? അപ്പോൾ ഉടനെ തന്നെ മലയാളികൾ തുടങ്ങി വലിയ കഥ. ഇത് UAE ആണ്, ഇവിടെ എവിടെ വിസ, അതൊക്കെ ഇല്ലീഗലാണ്, ജയിലിൽ കിടക്കും, 5 ലക്ഷം പിഴയാണ്, 50,000 പിഴയാണ്. അങ്ങനെ ഞാനൊരു PROനോട് ചോദിച്ചു, ഒരു മലയാളി PRO, 10-20 കൊല്ലമായിട്ട് PROടെ ജോലി ചെയ്യുന്നു, അത് മലയാളിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിസ വേണം, സ്വന്തമായിട്ടൊരു വിസ വേണം, ജോലിയൊന്നും ഇല്ലാത്ത ഒരു വിസ, എനിക്കിഷ്ടമുള്ള ജോലി ചെയ്യാലോ. അങ്ങനത്തെ ഒരു വിസ ഒന്നും UAE തന്നെ ഇല്ല, ഇവിടെ ജയിലുണ്ട്, 50 നിനക്ക് കിട്ടും 50,000 പിഴ, നിനക്ക് വിസ തരുന്ന ആൾക്ക് കിട്ടും 5 ലക്ഷം പിഴ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ വിചാരിച്ചത് എന്തത്. അങ്ങനെ ഞാൻ ഒരു പാകിസ്ഥാൻ, അങ്ങനെ ഞാൻ ഈ പിന്നെ സാമൂഹിക മാധ്യമത്തിൽ കൂടെ ഫേസ്ബുക്കിലൂടെ കണ്ടുപിടിച്ച് ഒരുപാട് കമ്പനിയുണ്ട്, ഒരുപാട് കമ്പനി കണ്ടുപിടിച്ച് അതിലത്തെ ഒരു കമ്പനി ചെന്നപ്പോൾ എത്ര വിസ വേണമെന്ന് ചോദിക്കണത്. അവർ ഓൾറെഡി 500 ആൾക്കാർക്ക് വിസ കൊടുത്തിട്ടിരിക്കുന്ന ആൾക്കാരാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ, ഞങ്ങൾക്കറിയാത്തത് ലോകത്തില്ല എന്നിട്ട് തീരുമാനിക്കുകയാണ്. എന്നിട്ട് തുടങ്ങും നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നല്ല, ഇത് വേറെ ലെവലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. ഞാനിത് വർഷത്ര ഇതുമായിട്ട് ഈ വാർത്തകൾ ഇങ്ങനെ ചെയ്യുന്നു, ഈ ഓരോരോ വാർത്ത ചികഞ്ഞ് പരിശോധിച്ച് ചെയ്ത് ചെയ്തിട്ട് ഇരിക്കുന്ന ആളാണ് ഞാൻ, അല്ലാതെ എപ്പോഴെങ്കിലും കേൾക്കുന്ന വാർത്ത ഒന്നുമല്ല. അപ്പോൾ ഈ തീവ്രവാദികൾ എന്തുകൊണ്ടാണ് ഞാൻ ഇവരുടെ തീവ്രവാദികൾ വിളിക്കുന്നത്? പിന്നെ കുറച്ച് മലയാളികൾക്ക് വിളിക്കുന്നത്, അതായത് ഇതിനെക്കുറിച്ച് അറിയുന്ന മലയാളികൾ ഇവരുടെ തീവ്രവാദി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. HTS ആയാലും വേണ്ട, എന്തായാലും വേണ്ട, പേര് മാറ്റിയത് കൊണ്ട് തീവ്രവാദി അല്ലാതാവുന്നില്ലല്ലോ. അപ്പോൾ ഇവർ ജീവിക്കുന്നത് എവിടെയാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ 60,000-ത്തോളം പോരാളികൾ ഇവർ എവിടെയാണ് ജീവിക്കുന്നത്? ഇവർ വല്ല നഗരത്തിലാണോ? ഇവർ തുർക്കിയിലുള്ള ഇസ്താംബുളിലാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. Tel Aviv ഇലാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. ന്യൂയോർക്കിലാണോ? അല്ലല്ലോ. പിന്നെ എവിടെയാണ് ഇവർ ജീവിക്കുന്നത്? എന്തായാലും സിറിയയിലല്ല, സിറിയ ആട്ടി ഓടിച്ചല്ലോ. അപ്പോൾ സിറിയ ആട്ടി ഓടിച്ചിട്ട് ഇപ്പോൾ തിരിച്ചു വരാണല്ലോ. അപ്പോൾ സിറിയ ആട്ടി ഓടിച്ചു. അപ്പോൾ ഇവർ തുർക്കിയിലും അല്ല, Israel ഇലും അല്ല, പിന്നെ എവിടെയാണ് ഇവർ ജീവിക്കുന്നത്? ഇവർ ജീവിക്കുന്നത് മരുഭൂമിയിലാണ്.
ഈ Israel ഇൻ്റെ സിറിയയുടെ മരുഭൂമി ഉണ്ടല്ലോ, അതിൻ്റെ സിറിയക്ക് 600 കിലോമീറ്റർ നീണ്ട മരുഭൂമിയാണുള്ളത്. കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ, അല്ല സോറി, കന്യാകുമാരി മുതൽ മറ്റേ കാസർഗോഡിൻ്റെ അറ്റം വരെയുള്ള അത്രയും ദൂരമുള്ള അത്രയും നീണ്ട മരുഭൂമിയാണ് ഈ സിറിയക്കുള്ളത്. ആ മരുഭൂമിയുടെ അപ്പുറത്താണ് ഇവർ ജീവിക്കുന്നത്. അവിടെ നഗരങ്ങളില്ല, ഒന്നുമില്ല. അവിടെ ഒരു ചെടി പോലും മുളക്കാത്ത സ്ഥലങ്ങളാണ്. കുറേ കൂടപ്പരയും വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അവിടെ ജീവിക്കുന്നതാണ് ഒന്നും രണ്ടാൾക്കാരല്ല, 60,000 ആൾക്കാർ. പിന്നെ അവരുടെ കുടുംബക്കാർ, അവരുടെ ബന്ധു സുഹൃത്ത്, അതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുകയാണ് അവിടെ. അപ്പോൾ ഇവരുടെ നിങ്ങൾ നോക്കി നോക്കിയേ, ഈ തീവ്രവാദികളുടെ നോക്കി നോക്കിയേ, എല്ലാം ഭയങ്കര തടിച്ച് കൊഴുത്ത് 4 നേരം കുഴിമന്തി അടിച്ച് നടക്കുന്ന ആൾക്കാരെ പോലെ ഉണ്ട്. അപ്പോൾ ഇവർക്കുള്ള ഈ ഭക്ഷണവും വസ്ത്രവും ആയുധങ്ങളും ഇതൊക്കെ എവിടുന്നാണ് ഇവരുടെ ചികിത്സയും ഇതൊക്കെ എവിടുന്നാണ് ഈ മരുഭൂമിയിൽ കിട്ടുന്നത്? നമ്മളെ ഇന്ത്യയിൽ തന്നെ പല ഗ്രാമങ്ങളിൽ ഈ ചോറ് ഒന്നുമില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഈ മരുഭൂമിയിൽ ഇതൊക്കെ കിട്ടുന്ന എന്ത് മന്ത്രവാദമാണ്, എന്ത് മാജിക്കാണ് അവിടെ ഉള്ളത്? അപ്പോൾ ഉത്തരത്തിലുള്ളൂ, അവിടെ വേണ്ട സംഗതികൾ മുഴുവൻ കൊടുക്കുന്നത് Israel ഉം അമേരിക്കയാണ്. Israel ഉം അമേരിക്കയും പിന്നെ തുർക്കി സഹായിക്കുന്നുണ്ട്. തുർക്കിയും മാക്സിമം ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ട്രെയിനിങ്, ഒന്നാം തരം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതായത് കൊല്ലാനുള്ള ട്രെയിനിങ് കൊടുക്കുന്നത് Israel ഉം അമേരിക്ക തന്നെയാണ്. പിന്നെ ചികിത്സ, അതും ഈ അതിർത്തിയിൽ, Israel ഇൻ്റെ അതിർത്തിയിലാണ് ഈ ഒരു ആശുപത്രി, വലിയൊരു ആശുപത്രിയാണ്, തീവ്രവാദികളെ ചികിത്സിക്കാനായിട്ടൊരു ആശുപത്രിയാണ്, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ രഹസ്യമായ കാര്യമല്ല. എന്നിട്ടും ആൾക്കാർ പറയാണ് ഇതൊന്നും തീവ്രവാദികളല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെ കുതിരവട്ടത്ത് കൊണ്ടുപോയിട്ടേ ചികിത്സിപ്പിക്കണം. ഇനി വേറെ സംഗതി, ഇനിയിപ്പോൾ അതൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ വേറെ സംഗതി കാണിച്ചു തരാം. അത് നിങ്ങളിവിടെ സൈഡിൽ കണ്ടല്ലോ, അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ഒരു വാർത്തയാണ്. എന്താ വാർത്ത അറിയോ? അതായത് പിന്നെ ഇത് കഴിഞ്ഞു, ഓക്കെ, ഇത് the new leader, അത് വായിച്ചല്ലോ ഓൾറെഡി, അത് പറഞ്ഞു. ഓക്കെ, അടുത്തത് ഇവിടെ പറയുന്നത് എന്താ അറിയോ? ഈ ഇപ്പോൾ വന്ന തീവ്രവാദികൾ, അത് സിറിയൻ ഗേൾസ്, സിറിയയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ, ഇതൊരു പിന്നെ രാഷ്ട്രീയ നിരീക്ഷകയൊക്കെയാണ്, സിറിയൻ ഗേൾ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് ഈ തീവ്രവാദികൾ, HTSൻ്റെ തീവ്രവാദികൾ ഇപ്പോൾ നടന്ന് ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ കൊല്ലാൻ പറയുമ്പോൾ വെറുതെ എല്ലാവരും കൊല്ലില്ല, അവർക്ക് സംശയം തോന്നുന്നവരനെ. അതായത് ഇപ്പോൾ ഒരു വണ്ടിയിൽ പിന്നെ നസറുള്ളയുടെ ഫോട്ടോ, ഈ മറ്റേ മരണപ്പെട്ടു പോയ നസറുള്ള ഉണ്ടല്ലോ, ഹിസ്ബുള്ളയുടെ നേതാവ്, അയാളുടെ ഫോട്ടോ വെച്ച് ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവരെ വെടിച്ച് കൊല്ലുക. Iran ന്റെ നേതാക്കളുടെ ഫോട്ടോ വെച്ച് നടക്കുന്നവരെ കൊല്ലുക. അസദിൻ്റെ ഫോട്ടോ എവിടെയെങ്കിലും ഒട്ടിച്ചിട്ട് വല്ല വീട്ടിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറിയിട്ട് അവരിനൊക്കെ നിങ്ങളെന്താ അസദിൻ്റെ ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് കൊല്ലുക. ഇതൊക്കെയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ സിറിയത്തെ ജനങ്ങളെ കൊല്ലാനൊക്കെ ഇവരുടെ അടുത്ത് തെരയും തോക്കൊക്കെ ഉണ്ട്, പക്ഷേ ഈ Israel തൊട്ടടുത്തെത്തി, അവർക്കെതിരെ ഒരു ഒരു വെടിയുണ്ട ഉതിർക്കാൻ പോലും ഇവരുടെ അടുത്ത് ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവർ ഏജന്റുമാരാണ്. ഇത് മൊസാദ് ഏജന്റ് വേഷം മാറിയിട്ട് വന്നതാണ്, വേറൊന്നും തന്നെയല്ല. അതുകൊണ്ടാണ് അമേരിക്കക്കാർക്ക് ഇത്ര തിടുക്കം ഇയാളെ നേതാവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ചാനലിലും കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ട് ഇന്റർവ്യൂ ചെയ്യുക. അപ്പോൾ ഒരു ചിത്രം കിട്ടില്ല, ആ ഇയാളാണ് നേതാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രം കിട്ടില്ലോ. എവിടെ ഒക്കെ ഇസ്രായേലികൾ തന്നെയാണ്. ആ ട്രിക്കാണ്. പിന്നെന്താ വെച്ചാൽ ഈ ലോകം തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് വിഡ്ഢികളെ കൊണ്ട് നിറഞ്ഞത് കാരണം തന്നെ ചിലർക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുള്ള സംഗതി മനസ്സിലാവാത്ത ആൾക്കാരും ഒരുപാടുണ്ട്. ഓക്കെ, അതിനുശേഷം ഉള്ള ഒരു ചർച്ചയുണ്ട്, ഒരു ടി വിയിൽ നടക്കുന്ന ചർച്ചയാണ്. ഞാനിവിടെ കോപ്പിറൈറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഫോട്ടോ മാത്രമേ ഇട്ടുള്ളൂ. സൈഡിൽ നിങ്ങൾ കാണാം. ഇവിടെ പറയുന്നത് പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പറഞ്ഞിരുന്നു, ബാക്കി പറയാൻ മറന്നുപോയി. അതായത് ഇതിൽ പറയുന്നത് പിന്നെ ഈ സിറിയൻ സൈനികരുണ്ടല്ലോ, സിറിയൻ സൈനികർ അവർക്ക് അസദ് കൊടുക്കുന്ന ശമ്പളം എത്ര അറിയോ? അതായത് അവിടുത്തെ ജനറൽ ഉണ്ടല്ലോ, ജനറൽ വലിയ ജനറൽ കമാൻഡറൊക്കെ മേലുള്ള ജനറൽ, ആ ജനറലിന് കൊടുക്കുന്നത് $100. അതിൻ്റെ താഴെ എന്താണ് കമാൻഡർ അങ്ങനെ എന്തുണ്ട് താഴെ, അതിൻ്റെ താഴെയുള്ള പൊസിഷൻ അവർക്ക് കൊടുക്കുന്നത് $40. പിന്നെ സാധാരണ സൈനികന് കൊടുക്കുന്ന ശമ്പളം കേട്ടാൽ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും. അതായത് ഇതിൽ പറയുന്നത് $7 ഒരു സൈനികന് മാസം, ദിവസമല്ല കേട്ടോ, മാസം കൊടുക്കുന്നത് $7 പറയുന്നത്. ഇതാണ് അസദ് കൊടുത്തിരുന്ന ശമ്പളം അവരുടെ സൈനികർക്ക്. ഇനി ഈ തീവ്രവാദികൾക്ക് കൊടുക്കുന്ന ശമ്പളം നിങ്ങൾ കേട്ടാലോ നിങ്ങളുടെ കണ്ണൊക്കെ തള്ളിപ്പോവും. ഈ ജൊലാനി പോലത്തെ ഹൈ റാങ്ക് ആൾക്കാരുണ്ടല്ലോ, തീവ്രവാദികളുടെ ഉയർന്ന ആൾക്കാർ, അവർക്ക് $5000 പ്രതിമാസം, $5000. അതിൻ്റെ താഴെയുള്ള ബലാത്സംഗികൾ കഴുത്തറക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്നത് $2000. അവർക്ക് $2000. പിന്നെ അതിന് താഴെ ഒന്നുമില്ല, പിന്നെ എല്ലാവർക്കും $2000. അപ്പോൾ ഈ 10-60,000 ആൾക്കാർക്കുള്ള പൈസ എവിടുന്നാണ് വരുന്നത്? അവിടെ വല്ല ബാങ്ക് ഉണ്ടോ? ഈ മരുഭൂമിയിൽ വല്ല ബാങ്ക് ഉണ്ടോ? മരുഭൂമിയിൽ വല്ല ബാങ്ക് ഉണ്ടോ? അല്ലെങ്കിൽ അവിടെ വല്ല കച്ചവടം ഉണ്ടോ? അവിടെ എന്തെങ്കിലും ബിറ്റ് കോയിൻ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ എവിടെ നിന്നാണ് വരുന്നത് ഈ പൈസ? ഇത് തന്നെ അമേരിക്കയുടെ ബജറ്റിൽ നിന്ന് നീക്കി വെക്കുന്നതാണ് ഇവർക്ക്, തീവ്രവാദികൾക്ക്. അല്ലാതെ എന്ത്? നിങ്ങൾ ചിന്തിച്ച് നോക്കി, എവിടെ നിന്ന് ഈ പൈസ വരുന്നത്? ഇവർക്ക് തീറ്റ, ഇവർക്കുള്ള ഭക്ഷണവും ഭക്ഷണവും ഒക്കെ വരുന്നത് എവിടെ നിന്ന്? അത് ചിന്തിച്ചാൽ പോരെ. ഏതായാലും അസദ് കൊടുക്കൂലല്ലോ, അസദ് ക്രൂരനാണല്ലോ, കൊടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ എവിടെ നിന്ന്? അപ്പോൾ ഈ അമേരിക്കയും Israel ഉം ചേർന്നിട്ടാണ് ഇവരെ തീറ്റി പോറ്റിയിട്ട് ഇത്രയും കൊല്ലം നിന്നിരുന്നത്. അതിൻ്റെ നന്ദി സൂചകമാണ് ഇപ്പോൾ, അതിൻ്റെ നന്ദിയാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വക യാഥാർത്ഥ്യങ്ങളൊക്കെ അറിയാതെ വെറുതെ നിങ്ങൾക്കൊന്നറിയില്ല നിങ്ങൾക്കൊന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിനാണ് ഞാൻ ഓരോ സംഗതി കാണിച്ചു തരുന്നത്.
ഇനി അടുത്ത വാർത്ത, ഇതിപ്പോൾ ഇന്ന് രാവിലെ വന്ന വാർത്തയാണ്. അതായത് ഇങ്ങനെയൊക്കെ പ്രശ്നമായിരിക്കുകയാണ്. ഡമാസ്കസ് ഏതാണ്ട് തീരാറായി. Israel ചിലപ്പം പിടിക്കും, ചിലപ്പം പിടിക്കില്ല, അറിയില്ല നമുക്ക്. അത് എന്തെങ്കിലുമൊക്കെ അവരുടെ അജണ്ട ഉണ്ടാവും, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ഈ HTS തീവ്രവാദികളുണ്ടല്ലോ, അവരിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരിപ്പോൾ എർഡോഗനെ ബന്ധപ്പെട്ടിരിക്കുകയാണ്, തുർക്കിയുടെ പ്രസിഡന്റിനെ. അയാളോട് പറയുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് പിന്നെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ സൈനികരെ ഇങ്ങോട്ട് അയച്ചു തരണം എന്നാണ് പറയുന്നത്. അസദിനെ ഓടിക്കാൻ സൈനികരനൊന്നും വേണ്ടുന്നില്ല, ഇനിയിപ്പോൾ അവിടെ ഭരിക്കണമെങ്കിൽ തുർക്കിയുടെ സൈനികർ വേണം. ചുരുക്കി പറഞ്ഞാലേ ഇത് ഇസ്രായേലികൾ തന്നെയാണ് വേഷം മാറി വന്നിട്ടുള്ളത്. ഇവർ സിറിയനെ കഷ്ണം കഷ്ണാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് തുർക്കിക്ക്, കുറച്ച് Israel ഇന്, പിന്നെ അമേരിക്കക്ക് വലിയൊരു ഭാഗമുണ്ട് ഓൾറെഡി, അവരത് വലിപ്പം കൂട്ടും. അതിപ്പോൾ ആരറിയാ, വാർത്താ ചാനലൊക്കെ അവരുടെ തന്നെയല്ലേ, അവർ പറഞ്ഞാലല്ലേ ഇപ്പോൾ നമ്മളറിയുള്ളൂ. അവിടെ ഇപ്പോൾ വലിപ്പം കൂട്ടുന്നുണ്ടാവും അമേരിക്കയുടെ ഭാഗത്ത്. അമേരിക്ക ഓൾറെഡി സിറിയയുടെ ഏതാണ്ട് 20% അവരുടെ കീഴിലാണ്. എങ്ങനെ ആക്കി എന്താക്കിയെന്നും ചോദിക്കരുത്, അതൊക്കെ കഥയിൽ ചോദ്യമൊന്നുമില്ല. അങ്ങനെ അവരുടെയാണ്. അതിപ്പോൾ അവർ വലിപ്പം കൂട്ടും. ആരാ ചോദിക്കുക, ആരാ പറയാ, ആരാ എതിർക്കുക, എല്ലാവരും വെടിച്ചു കൊല്ലും, പത്രക്കാരും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ സിറിയനെ നാലഞ്ച് കഷ്ണമായിട്ട് എല്ലാവരും പങ്കിട്ടിട്ട് സാൻഡ്വിച്ച് തിന്നണ പോലെ തിന്നാനുള്ള പരിപാടിയാണെന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. പിന്നെ അതിനുശേഷം ഇവിടെ സൈഡിൽ നിങ്ങൾ ഫോട്ടോ കണ്ടല്ലോ, അതിൽ ഒരു ഫോട്ടോ ഈ പിന്നെ എന്താ പറയുക, മറ്റേ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെയും അതേപോലെ തന്നെ ഈ HTS നേതാവ് ജോലാനിയുടെയാണ്. ആ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. രണ്ട് പേരുടെ യൂണിഫോം ഒരേപോലെ, ഒരേ വസ്ത്രം, ഒരേ കളറ്, ഒരേ പാറ്റേൺ, എല്ലാതും ഒന്ന് തന്നെ. കാരണം എന്താ അറിയോ, ഇവർക്കുള്ള മുഴുവൻ വസ്ത്രം വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ അവർ വിതരണം ഇത് യുക്രൈനിലേക്കുള്ള വസ്ത്രം, ഇത് തീവ്രവാദികൾക്കുള്ള വസ്ത്രം പറഞ്ഞിട്ടാണ് വരണതേ. അപ്പോൾ അതുകൊണ്ടാണ് ഒരേപോലത്തെ വസ്ത്രം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലർ കണ്ടു, ഓരോ മനുഷ്യന്മാരിങ്ങനെ വാർത്ത കാണുമ്പോൾ കൃത്യമായിട്ട് ചിലർ നല്ല ഷാർപ്പായിട്ട് നോക്കും ഇതൊക്കെ. അങ്ങനെ അവരിട്ട ഫോട്ടോ ആണിത്. അപ്പോൾ സംഗതി ശരിയാണ്, ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത്. കാരണം ഒരേപോലത്തെ വസ്ത്രം, ബട്ടൻ്റെ ഫിക്സിങ് വരെ ഒരേപോലെ. അപ്പോൾ രണ്ട് കൂട്ടർക്കുള്ള വസ്ത്രം വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. പിന്നെ മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസ് ജാക്സൺ ഹിങ്കൽ ഇട്ടതാണ്. Iran അവരുടെ രഹസ്യാന്വേഷണ ഉണ്ടല്ലോ, രഹസ്യാന്വേഷണ ഏജൻസികൾ അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് ഇനി അധിക താമസിയാതെ 11,000 തീവ്രവാദികൾ ഇനി Iran ഇലേക്ക് ഇരച്ചു കയറാനുള്ള പരിപാടി അത്രേ. 11,000 തീവ്രവാദികൾ. അപ്പോൾ ഈ 11,000 തീവ്രവാദികൾ Iran ഇലേക്ക് ഇരച്ചു കയറാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇതേപോലെ തന്നെ പിടിച്ചടക്കാനാണ്. പക്ഷേ അതിനു മുമ്പ് ഇറാഖിനെ നശിപ്പിക്കണം. അതിനിപ്പോൾ ഇറാഖിനെയാണ് ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഇറാഖ് നശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. കാരണം ഇറാഖിൽ നിന്നുള്ള പോരാളികൾ ഈ Iran എ സഹായിക്കാൻ സാധ്യതയുണ്ട്. സിറിയയിലെ സഹായിക്കാതിരിക്കാൻ കാരണം എന്താ അറിയോ? കാരണം സിറിയയിലത്തെ ഈ പട്ടാളക്കാരൊക്കെ രാജിവെച്ചിറങ്ങിപ്പോയത് കാരണം പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പക്ഷേ Iran ഇലത്തെ പട്ടാളം അങ്ങനെയല്ല, അവർ ഭയങ്കര സ്ട്രോങ് ആണ്.
അപ്പോൾ അതിന് ആദ്യം ഇറാഖിനെ തകർക്കണം. അപ്പോൾ ഇറാഖ് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ് ഈ തീവ്രവാദികളെ തടയാൻ വേണ്ടിയിട്ട്. പിന്നെ Iran നല്ല ശക്തമായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് അന്ന് മനസ്സിലാക്കുന്നത്. ഇനി വല്ല സിറിയനെ പോലെ ആവുമെന്നൊന്നും അറിയില്ല എനിക്ക്. അപ്പോൾ അതാണ് പറയുന്നത്, 11,000 തീവ്രവാദികൾ Iran ഇലേക്ക് കയറാനുള്ള പദ്ധതി ഇട്ടിരിക്കുകയാണെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, അപ്ഡേറ്റുകൾ ഇങ്ങനെ ഓരോ വരുന്നത് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് മാത്രമേ ഉള്ളൂ. Israel പല പേരിട്ടിട്ടാണ് ഈ സിറിയയുടെ ഓരോ ഭാഗം കീഴടക്കുന്നത്. ഇവിടെ പറയുന്നത് ഒരു സ്റ്റിറൈൽ സോൺ, അതായത് ആ ഒരു പ്രശ്നങ്ങളില്ലാത്ത സ്റ്റിറൈൽ വൃത്തിയുള്ളൊരു സ്ഥലം സൃഷ്ടിക്കാത്ത Israel. ഒരു വലിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു കേരളത്തിലൊരു 4-5 ജില്ല അത്രയും വലിപ്പമുള്ള സ്ഥലം വൃത്തിയാക്കുകയാണ് എന്നുള്ള പേരിൽ അത് കീഴടക്കുക. മറ്റുള്ള സ്ഥലത്ത് അവിടെ ബഫർ സോൺ എന്നുള്ള പേരിൽ അത് കീഴടക്കുക. വേറെ സ്ഥലത്ത് തീവ്രവാദികൾ വരുമോ എന്ന് പറഞ്ഞിട്ട് അവിടെ കീഴടക്കുക. വേറെ സ്ഥലത്ത് ഞങ്ങൾക്കെതിരെ ആരെങ്കിലും ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ കീഴടക്കുക. അങ്ങനെ കീഴടക്കിയിട്ട് അപ്പോൾ ഈ സിറിയയുടെ പകുതി അവരുടെ കയ്യിലായി. അപ്പോൾ ഇവിടെ പറയുന്നത് സ്റ്റെറൈൽ സോൺ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കീഴടക്കിക്കൊണ്ട് ഒരാളും മിണ്ടുന്നില്ല, ഒരു രാജ്യം മിണ്ടുന്നില്ല. എന്തിനാ ആ തീവ്രവാദികൾ പോലും മിണ്ടുന്നില്ല. ഇത് രാജ്യസ്നേഹികളായിട്ടുള്ള കുറച്ച് തീവ്രവാദികളവിടെ കയറി ചെന്നിട്ടല്ലോ, അവർ വരെ മിണ്ടുന്നില്ല. പിന്നെ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളാണ് യൂട്യൂബിൽ. അപ്പോൾ ഫോട്ടോ മാത്രമേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ടെലഗ്രാമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ സിറിയാന്നോ അങ്ങനെ ഇതിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഫുൾ അതിൻ്റെ വിവരം കിട്ടും. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തെക്കൻ സിറിയയിലത്തെ ഒരു പ്രദേശത്തുള്ള കോടതി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ഹൈക്കോടതി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ കോടതിയിൽ ആ കോടതി ബിൽഡിംഗ് തന്നെ ഒഴിപ്പിച്ചുകൊണ്ട് അവിടെയാണ് ഇപ്പോൾ ഇസ്രായേലി സൈനികരുടെ ഹെഡ് ഓഫീസാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഒരുപാട് പട്ടാളക്കാരുടെ വണ്ടി, Israel ഇൻ്റെ പട്ടാള വണ്ടി പോകുന്ന വീഡിയോ ആണത്. അത് എവിടെയാണ്? ഡമാസ്കസിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതുവരെ ഇവന്മാർ എത്തിയിട്ടുണ്ട് എന്നർത്ഥം. പിന്നെ അതിനുശേഷത്തെ വാർത്ത ഇതാണ്. ഇനി ഈ തീവ്ര ബാങ്ക് കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം ഇത് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ UK നിന്നുള്ളൊരു വാർത്തയാണ്. UK സർക്കാർ 11 മില്യൺ പൗണ്ടാണ് ഈ അൽ ഖൈദ, ഇപ്പോൾ പറഞ്ഞ തീവ്രവാദികളുണ്ടല്ലോ, അവർ പറഞ്ഞത് അൽ ഖൈദ തീവ്രവാദി എന്നാണ്. അപ്പോൾ ഈ അൽ ഖൈദ തീവ്രവാദിക്ക് കൊടുക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പോൾ അവരാണ് ഫണ്ട് ചെയ്യുന്നത്, വളരെ ക്ലിയർ ആണ്. അതിൻ്റെ അടുത്ത വാർത്ത, പലരും പറയുന്നത് അവിടെ യാതൊരു തരത്തിലുള്ള പ്രൊട്ടസ്റ്റ് ഇല്ല, തീവ്രവാദികൾക്കെതിരെ ആരും തന്നെ ഒന്നും പറയുന്നില്ല, സന്തോഷത്തിലാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയും വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഡമാസ്കസിൽ നിന്ന് അതിഭയങ്കരമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതിൽ ജോലാനി പറഞ്ഞ ആള് സ്ഥലം വിടണം. അത് അവർ അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത് ഇത് ചാരന്മാരാണ്. പിന്നെ a major protester Jolani we don't want, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞുള്ള വലിയ പ്രക്ഷോഭം, പാട്ടും ചെണ്ടൊക്കെ കൊട്ടിയിട്ടാണ് അവിടെ വലിയ പ്രക്ഷോഭം നടക്കുന്നത്. ആ വീട് ഞാൻ കണ്ടതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും പോയിട്ട് കാണാം. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാവരും സന്തോഷത്തിലൊന്നല്ല, പലർക്കും അവരെ വേണ്ട. പിന്നെ ലാസ്റ്റ് ഈ വാർത്തയിൽ പറയാനുള്ള ലാസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ അസദിനെ അറസ്റ്റ് ചെയ്യാനുള്ള പിന്നെ കാരണം ഈ എന്താണ് പറയുക, യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് അസദിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ അമേരിക്ക പറയുന്നുണ്ട്. അതേസമയം Israel ഇലത്തെ ആൾക്കാർ ഇപ്പം ഈ നെതന്യാഹു പിന്നെ അയാളുടെ ആഭ്യന്തരമന്ത്രി ഇവരൊക്കെ ഉണ്ടല്ലോ, അവരിനെ അറസ്റ്റ് ചെയ്യൂല. അമേരിക്കയിലേക്ക് അവർ സ്ഥിരം പോയി വരുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ അസദിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഇരട്ടത്താപ്പ് അവിടെ. അപ്പോൾ ഈ അസദ് ചെയ്തതിൻ്റെയൊക്കെ ലക്ഷക്കണക്കിന് ഇരട്ടി ക്രൂരതയാണ് Israel ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് ആരും സംസാരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇരട്ടത്താപ്പുള്ള ലോകമാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊപ്പഗാൻഡ ചാനൽ, പാശ്ചാത്യരുടെ പ്രൊപ്പഗാൻഡ ചാനൽ ഉണ്ടല്ലോ, CNN, അത് ഇത് BBC എന്നൊക്കെ പറഞ്ഞ അൽ ജസീറ, ഇതുപോലത്തെ ചാനലുകൾ സ്ഥിരമായി കേട്ട് കേട്ട് കേട്ടിട്ട് ബ്രെയിൻ വാഷായിട്ട് അല്ലല്ലല്ല ഇങ്ങനല്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാ വെച്ചാൽ അതിൽ ബ്രെയിൻ വാഷ് ആയതാണ്. അവരുടെ പാശ്ചാത്യരുടെ ഭാഗം മാത്രം കേട്ടിട്ട് ബ്രെയിൻ വാഷായി പോയതാണെന്നല്ലാതെ വേറെ ഒന്നും തന്നെ അതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാൻ സാധ്യമല്ല. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ബാങ്ക് കൊടുക്കുന്നത് കാരണം ഞാൻ നിങ്ങളുടെ കൊമൻസ് വായിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ വായിക്കുമായിരുന്നു. വേണമെങ്കിൽ ഒന്ന് വായിക്കാം. ഞാൻ ഈ ബാങ്കിൻ്റെ സമയം ശ്രദ്ധിച്ചില്ല, ഇല്ലെന്നില്ല കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പിന്നെ ലൈവ് ചെയ്യാം. അമേരിക്കൻ ക്രിസ്ത്യാനികളെ ശക്തമായി മുറിവേൽപ്പിക്കുക, എന്നാൽ ഈ യുദ്ധം അവിടെ നിൽക്കും. അതിനാര് മുറിവേൽപ്പിക്കണോ? അവരൊക്കെ ഏജന്റുമാരല്ലേ, ഒക്കെ മൊസാദ് ഏജന്റുമാരല്ലേ. Iran ഇലേക്ക് കയറുന്നതിന് മുമ്പായി പെട്ടെന്ന് തന്നെ ബോംബ് Israel ഇലേക്ക് ഇടുക. ആരിടാന്? ആൾക്ക് ഇടുകയാണെങ്കിൽ ഇപ്പൊ എന്നോടാലോ. ഇപ്പൊ റഷ്യയും Iran ഉം ഞെട്ടിവറച്ചിരിക്കുകയാണ്, അവർ ഷോക്കിലാണ്. ഇത്രയും വലിയൊരു രാജ്യം കയ്യിൽ നിന്ന് പോയ ഷോക്കിലാണ്. റഷ്യയുടെ പട്ടാളക്കാരൊക്കെ അവിടെ കുടുങ്ങിയിരിക്കുകയാണ്, ആകെ പ്രശ്നത്തിലാണ്. ആ സമയത്ത് ഒരു ബോംബിടുന്നു. ഇവിടെ ചില മലയാളികൾക്ക് എല്ലാം അറിയാം എന്നാണ് വിചാരം. പക്ഷെ ഇവിടെയുള്ള ചില മലയാളികൾ പട്ടിണി കിടത്തത്തിൻ്റെയും എല്ലാ എന്താണ് പട്ടിണി കിടക്കാത്തതിൻ്റെയും എല്ലാ സുഖസൗകര്യം ഉണ്ടായതുകൊണ്ടാണ് ചില മലയാളികൾ അസൂയ കൂടുന്നതും അഹങ്കാരം കൂടുന്നതൊക്കെ പറയുന്നത്. ശരിയാണ്. ഓരോ മലയാളികൾ നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം പറഞ്ഞോണ്ട് തുടങ്ങും. പിന്നെ ആര് പറഞ്ഞ പോലെ ഞാൻ ഫുള്ള് വർഷങ്ങളോളം ഇതൊക്കെ ചികഞ്ഞ് പരിശോധിച്ചതിന് ശേഷം ആണ് ഞാനിത് പറയുന്നത്. എനിവേ ബാങ്ക് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.